കവിത മാറ്റാത്തി. രചന ആലാപനം ജ്യോതി ശ്രീനിവാസൻ. സീമന്തിനിയവൾ ശാലീന സുന്ദരി വീടിൻ വിളക്കായി തെളിഞ്ഞു കത്തിടുവോൾ. ഇരുൾ പരത്തിടാതെ വീടായ വീടെല്ലാം സ്വയമെരിഞ്ഞെന്നും പ്രകാശം ചൊരിഞ്ഞവൾ. പുലർവേള പൊട്ടി വിരിഞ്ഞിടും മുമ്പേ പെണ്ണിനു രാവേറെയാകും വരെ പണി. ഉറ്റുനോക്കുന്നിതാ പുത്തനാമച്ചിതൻ പോരായ്മകളെല്ലാം ചൂണ്ടിപ്പറയുവോ. ഭൂമി മാതാവിനെ പോലെയായി വാണവൾ സർവസഹനത്തിൻ മാതൃകയായെന്നും ഒന്നു നടനിവർത്തിയിടുന്ന നേരവും ആജ്ഞയായെത്തുന്നു ഓരോ പണികളും. രാവേറെ പോകുന്ന നേരത്തു പതിയുടെ സ്നേഹത്തണലിലുറങ്ങാൻ കൊതിച്ചവൾ. രാവേറെ പോകുന്ന നേരത്തു പതിയുടെ സ്നേഹത്തണലിലുറങ്ങാൻ കൊതിച്ചവൾ. എന്തൊരു നാറ്റവും നീങ്ങിക്കിടന്നിടു അക്ഷമ പോലുള്ള വാക്കുകൾ കേട്ടവൾ. ഒന്നു കുലുങ്ങി വിറച്ചുവോ നെഞ്ചകം, ആകെയുള്ളത്തിരി താങ്ങിൻ നിഷേധത്താൽ അരുമയാ മക്കളും കണ്ടില്ലയമ്മതൻ വിങ്ങിപ്പൊടിയുമാ മൂകമാം നൊമ്പരം. എല്ലാവർക്കു മുന്നിലും എല്ലാം ഒന്നെത്തണം, എല്ലാവർക്കു മുന്നിലും എല്ലാം ഒന്നെത്തണം, യന്ത്രമാം പാവ പോൽ നിത്യം ചരിച്ചവൾ. കുറ്റപ്പെടുത്തലും പൊട്ടിത്തെറികളും, കുറ്റപ്പെടുത്തലും പൊട്ടിത്തെറികളും എന്നും അവർക്കു പതിവ് വിനോദമായി. ഇല്ലായൊരു സാന്ത്വനം അവൾക്കെന്നുമേ, ഇല്ലായൊരു സാന്ത്വനം അവൾക്കെന്നുമേ, ഉള്ളം മരവിച്ചുള്ളൊരാത്മാവ് മാത്രമായി അവൾ, ഉള്ളം മരവിച്ചുള്ളൊരാത്മാവ് മാത്രമായി.